നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Malayalam tech. ഇന്ന് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത് whatsapp ഇൻ്റെ ചെറിയൊരു ട്രിക്കാണ്. നിങ്ങൾ അധികം ആരും കണ്ടിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ ട്രിക്കാണ് ഇന്നിവിടെ നമ്മൾ Malayalam ടെക്കിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. whatsapp ഇൽ സ്റ്റാറ്റസ് ഇടാത്തവരായി ആരും തന്നെ ഇല്ലെന്ന് പറയാം. നമ്മുടെ ജീവിതത്തിൽ ദിവസേന സംഭവിക്കുന്ന കാര്യങ്ങളും കാഴ്ചകളും നമ്മുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനാണ് ഈ സ്റ്റാറ്റസ് എന്ന ഫീച്ചർ നമ്മൾ ഉപയോഗിക്കുന്നത്. ചില സ്റ്റാറ്റസുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മളതിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യാറുണ്ട്. നിങ്ങളതിൻ്റെ നിറം മാറ്റുകയും കാണാൻ ഭംഗി തോന്നുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും ഒരേ ഫോൺ സ്റ്റൈലിൽ തന്നെയായിരിക്കും നമ്മൾ ആ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാറ്. whatsapp ഇൽ തന്നെ ഈ text style മാറ്റാൻ സാധിക്കും. ഇത് മിക്കവർക്കും അറിയില്ല. എങ്ങനെയാണെന്നല്ലേ? നമ്മൾ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത ശേഷം കളർ ബാറിൽ സ്വൈപ്പ് ചെയ്ത് കളർ സെലക്ട് ചെയ്യുക. നമ്മൾ സ്ക്രീനിൽ നിന്ന് കൈ എടുക്കാതെ ഇടത്തെ സൈഡിലേക്ക് കൈ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എഴുതിയ ടെക്സ്റ്റിൻ്റെ ഫോൺ സ്റ്റൈൽ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അണ്ടർലൈൻ ഉള്ളവയും text style മാറുന്നതും അങ്ങനെ പല പല രീതിയിലുള്ള ടെക്സ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഞാൻ ഈ trick കണ്ടത് എൻ്റെ സുഹൃത്തായ ചിന്മയ് ദുമാലിൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നാണ്. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കയറി നോക്കാം. അപ്പോൾ whatsapp ഇൻ്റെ ഈ സിമ്പിൾ trick നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവരും ഈ ഒരു hidden trick അറിയട്ടെ. Malayalam ടെക്കിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലെ ധാരാളം വീഡിയോസ് നമ്മൾ ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വീഡിയോസും മിസ് ചെയ്യാതിരിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Good bye.